കൂട്ടുകാരെ, santhwanam രണ്ടാം ഭാഗം ഒരു കിടിലൻ ട്വിസ്റ്റിലേക്ക്. അതേ പ്രേക്ഷകരെ, നമ്മൾ കാണാൻ കൊതിച്ച ആ ഒരു നിമിഷം, ഒരു നല്ലൊരു ഭാര്യയും ഭർത്താവുമായി കഴിഞ്ഞ നമ്മുടെ മിത്രയും ആര്യനും. അതേ പ്രേക്ഷകർ, അതിന് ചുക്കാൻ പിടിച്ചത് നമ്മുടെ ഗോമതിയും നമ്മുടെ മീനാക്ഷിയും ചേർന്നാണ്. നമ്മുടെ മീനാക്ഷിയുടെ സാമർഥ്യവും ഗോമതിയുടെ കണ്ണീരുമൊക്കെ കൂടി നമ്മുടെ ആര്യന്റെയും മിത്രയുടെയും മനസ്സ് മാറ്റിയിരിക്കുകയാണ്. അവരെല്ലാം കൊണ്ടും നല്ലൊരു ഭാര്യയും ഭർത്താവുമായി കഴിഞ്ഞു. നമ്മുടെ സ്വന്തം മിത്രയും ആര്യനും തമ്മിലുള്ള ആ ഒരു റൊമാൻറ്റിക് രംഗങ്ങളൊക്കെ തന്നെ നമ്മുടെ ഇന്നത്തെ പുത്തൻ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് പ്രേക്ഷകർക്ക് ഒത്തിരി സന്തോഷമല്ലേ, ഇവർ നല്ലോണം ജീവിച്ച് തുടങ്ങിയല്ലോ അല്ലേ കൂട്ടുകാരെ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ കൃഷ്ണമംഗലത്തുകാരുടെ പക ഇരട്ടിച്ചിരിക്കുകയാണ് നമ്മുടെ ബാലനെ അടുത്തപ്പം. അപ്പോൾ നമ്മുടെ ബാലനും ഗോമതിയും ഇങ്ങനെ സ്കൂട്ടറിൽ റോട്ടിൽ കൂടെ പോകുന്ന നേരം നമ്മുടെ ഗോമതിയുടെ ആങ്ങളമാർ അപ്പുറത്തുനിന്ന് ജീപ്പിന് വരുന്നുണ്ടാവും. ശേഷം നമ്മുടെ ബാലനെ ഇവർ കുറേ ഭീഷണിപ്പെടുത്തുകയും തല്ലാനൊക്കെ കയ്യോങ്ങുന്ന രംഗമൊക്കെ ആയിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പക്ഷെ തല്ലാനിങ്ങനെ കയ്യോങ്ങുമ്പോൾ നമ്മുടെ ഗോമതിയാണ് തടയുന്നത്. അതേ പ്രേക്ഷകർ, നമ്മുടെ ഗോമതിക്ക് എന്തൊക്കെ വന്നാലും നമ്മുടെ ബാലനെ കഴിഞ്ഞുള്ളൂ വേറെ എന്തും വേറെ ആരും. അതേ പ്രേക്ഷകർ, ഒരു കിടിലൻ ഒരു മാസ് രംഗം തന്നെയായിരുന്നു കേട്ടോ അത്. നമ്മുടെ ഗോമതിയുടെ ആ ഒരു ആങ്ങളിങ്ങനെ ബാലനെ അടിക്കാൻ ഓങ്ങുമ്പോൾ നമ്മുടെ ഗോമതി ആ ഒരു കട്ടക്കലിപ്പിൽ ആ ഒരു കൈ ഇങ്ങനെ തടഞ്ഞു നിന്നിട്ട് രണ്ട് ഡയലോഗും അടിക്കുന്ന ഒരു പക്ക മാസ് സീൻ അത് തന്നെയാണ് നമ്മുടെ പ്രൊമോയ്ക്ക് അവസാനം കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും ഒരു അടിപൊളി എപ്പിസോഡുകളാണ് നമ്മുടെ santhwanam രണ്ടാം ഭാഗത്തിൽ ഇനി വരാൻ പോകുന്നത്. മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.